മോഡി കെയർ പ്രൊഡക്റ്റായ വെൽ ജാമുൻ ജ്യൂസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഡയബറ്റിക്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ ജ്യൂസ്. ഇതിൽ മെയിനായിട്ട് അടങ്ങിയിരിക്കുന്നത് കൈപ്പക്കയും ഞാവലുമാണ്. ഇത് ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ജ്യൂസാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കുവാനും ബ്ലഡ് ഷുഗറിനെയും ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യുവാനും സഹായിക്കുന്നു. ബ്ലഡ് ശുദ്ധീകരിക്കുവാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ദഹനപ്രക്രിയ എളുപ്പമാക്കുകയും മുഖക്കുരുവിനെതിരെയും തടി കുറയ്ക്കുവാനും സഹായിക്കുന്നു. കാഴ്ചശക്തിക്കും സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും വായ്പുണ്ണിനെതിരെയും കരൾ രോഗം തടയുവാനും അതുപോലെ തന്നെ യൗവനം നിലനിർത്താനും പല്ലിൻ്റെ ആരോഗ്യത്തിനും ഹെൽപ്പ് ചെയ്യുന്നു. കൈപ്പയ്ക്ക ഉള്ളതുകൊണ്ട് തന്നെ ബ്ലഡിലെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ വളരെ അധികം ഈ ജ്യൂസ് സഹായിക്കുന്നു. ഗർഭിണികളോ മുലയൂട്ടുന്നവരോ അതുപോലെ തന്നെ ഷുഗർ കുറഞ്ഞു പോകുന്ന പ്രശ്നങ്ങൾ ഉള്ളവരോ ഈ ജ്യൂസ് കഴിക്കരുത്. ഈ ജാമുൻ ജ്യൂസ് ഉപയോഗിക്കേണ്ട വിധം: ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ ജാമുൻ ജ്യൂസ് എടുത്ത് മിക്സ് ചെയ്ത് ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് രണ്ട് നേരം കഴിക്കുക. Okay, thank.